ജ്യോതിഷത്തിൻ്റെ കാണാപ്പുറങ്ങൾ തേടിയുള്ള പ്രണവത്തിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നമസ്കാരം. പേരമംഗലത്തെ 27 ക്ഷേത്രങ്ങൾ നിർമ്മിക്കാനുള്ള പ്രചോദനം എന്തായിരുന്നു സാർ? എനിക്കും അതറിയാൻ ഒരു ആകാംക്ഷയുണ്ട്. അപ്പോൾ ജനങ്ങളോടൊന്ന്
ഇപ്പം നമ്മുടെ സമകാലീന സംഭവ വികാസങ്ങളിലേക്ക് നോക്കാം. ഇപ്പം നോക്കിക്കഴിഞ്ഞാൽ എന്താ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? സത്യഭാമ എന്ന് പറയുന്ന ഒരു നർത്തകി, അത് തന്നെ കലാമണ്ഡലത്തിലൊരു അധ്യാപിക, അവർ ഒരു നല്ലൊരു നർത്തകനെ അധിക്ഷേപിക്കുന്നു. എന്ത് പറഞ്ഞാണ് അധിക്ഷേപിക്കുന്നത്? അദ്ദേഹത്തിന് നിറമില്ല, അതിനേക്കാൾ ഉപരി കുലം താഴ്ന്നതാണ്.
നിറത്തിനെ പറ്റി,
ഒന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മളെല്ലാവരും ദൈവത്തിൻ്റെ മക്കളാണ്. പലർക്കും പല കളറുണ്ട്. ഈ കളർ വരുന്നത് എവിടെ നിന്നാണ്? യഥാർത്ഥത്തിൽ കളർ വരുന്നത് മണ്ണിനോട് ബന്ധപ്പെട്ടാണ്. നമ്മളിപ്പോൾ ജനിച്ചു വീഴുന്ന മണ്ണ് കറുത്ത മണ്ണാണെങ്കിൽ, നമ്മുടെ മാതാപിതാക്കൾ കറുത്ത മണ്ണിലാണ് കൃഷി ചെയ്യുന്നതെങ്കിൽ, കുട്ടനാട് ഭാഗത്തൊക്കെ പോയി നോക്കിക്കഴിഞ്ഞാൽ അവിടെ ഏത് കുലത്തിലുള്ള ആളുകൾ, കുട്ടനാട്, രാമങ്കിരി, തച്ചങ്കിരി അങ്ങനെയുള്ള ഭാഗങ്ങളുണ്ട്. അവിടെയൊക്കെ ചെന്ന് കഴിഞ്ഞാൽ ഏത് കുലത്തിലുള്ള ആളുകളാണെങ്കിലും എല്ലാം കറുത്ത മനുഷ്യരാണ്. ഇതേപോലെ തന്നെ നമ്മുടെ തമിഴ്നാട് നാമക്കൽ ഭാഗത്തൊക്കെ ചെന്നാൽ അവിടെയൊക്കെ ഒരുപാട് കറുപ്പ് കൂടിയ ആളുകളാണ്. അപ്പോൾ അത് ആ മണ്ണുമായിട്ട് ബന്ധപ്പെട്ടാണ്. ഇത് തന്നെ നോർത്ത് ഇന്ത്യയിൽ നിന്ന് വരുന്ന പല, ഇപ്പോൾ നമ്മൾ അതിഥി തൊഴിലാളികൾ എന്ന് വിളിക്കുന്ന ആളുകളുണ്ട്, ബംഗാളികൾ എന്ന് വിളിക്കുന്ന അവരെല്ലാം നല്ല തൊടുത്ത് പൂവമ്പഴം പോലെ ഇരിക്കുന്നു. പക്ഷെ അവരൊക്കെ താഴ്ന്ന കുലത്തിൽ, ഞാൻ പറയുന്നതല്ല കേട്ടോ, നമ്മുടെ ഇതിൽ നമുക്കിവിടെ മനുഷ്യർക്ക് ജാതി മതഭേദങ്ങളൊന്നുമില്ല. അപ്പോൾ താഴ്ന്ന കുലത്തിൽ എന്ന് നമ്മൾ വിശ്വസിക്കുന്ന ആളുകളാണ്. പക്ഷെ അവരൊക്കെ നല്ല പൂവമ്പഴം പോലെ ഗോതമ്പിൻ്റെ കളറിലാണ് വരുന്നത്. കാരണം അവർ ജീവിച്ചു വാഴുന്ന സ്ഥലത്തെ മണ്ണിൻ്റെ പ്രത്യേകതയാണ്. അതായത് ഇപ്പോൾ കറുത്തിരിക്കുന്ന ഒരാൾ ചെന്നിട്ട് ഒരു ചുവന്ന മണ്ണിൽ ജീവിച്ചാൽ അയാൾ കളർ മാറാൻ പോകുന്നില്ല. പക്ഷേ അവരുടെ ജനറേഷൻ അവിടെ വളരുമ്പോൾ അവർക്ക് മാറ്റം വരും. അപ്പോൾ അതുപോലും തിരിച്ചറിയാൻ കഴിവില്ല. അതായത് വരുന്ന ആൾ മോഹിനി ആയിരിക്കണം. മോഹിനി മോഹനൻ വരരുത്. മോഹിനി എന്ന് പറഞ്ഞാൽ എന്താ? ശരിക്കും മോഹിനിയാട്ടം അല്ലെങ്കിൽ മോഹിനി എന്ന് പറയുന്നത് അതിൻ്റെ ശരിക്കുള്ള മീനിങ് എന്ന് പറഞ്ഞാൽ വേറെ അർത്ഥത്തിലാണ് ഉപയോഗിക്കുന്നത്, കൂത്താണ്. അപ്പോൾ കൂത്ത് നടത്തുന്നവരെ കൂത്തിച്ചെന്ന് വിളിച്ചിരുന്നത്. അപ്പോൾ അതിൻ്റെ കൃത്യമായ മലയാളം വാക്ക് ഞാനിപ്പോൾ ഇവിടെ എന്തായാലും പറയുന്നില്ല. അപ്പോൾ ആ ഒരു രീതിയിൽ പോലും അവർക്ക് നോളജ് എന്ന് പറയുന്ന ഒരു സംഭവം അവർക്കില്ല. നമ്മൾ പറയുന്ന കലാകാരന്മാരെന്ന് പറഞ്ഞാൽ എന്താ? കലാകാരന്മാർ, കലാകാരികളെല്ലാം ഈശ്വരൻ കൊടുക്കുന്ന ഒരു വരമാണ് അല്ലേ? അപ്പോൾ ഈ വരം കിട്ടുന്നത് കറുത്തവർക്കാവാം, വെളുത്തവർക്കാവാം. അത് തന്നെ സൗന്ദര്യം എന്ന് പറയുന്നത് വെളുപ്പിന് മാത്രമാണോ സൗന്ദര്യം? കറുപ്പിന് സൗന്ദര്യമുണ്ട്. അത് കാണുന്നപ്പോൾ കൃഷ്ണൻ കറുത്തായിരിക്കുന്നത്, അപ്പോൾ ഭഗവാനെ എല്ലാവർക്കും ഇഷ്ടമാണ് അല്ലേ? അപ്പോൾ അങ്ങനെ വരുമ്പോൾ അവിടെ അഴക് നിശ്ചയിക്കുന്നത് കളറല്ല. അപ്പോൾ ഇവിടെ എല്ലാം മനുഷ്യൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ജാതി കിടന്ന് തിളച്ചു മറിയാണ്. ജാതി, കുലം, ഇന്ന കുലത്തിലുള്ളവർ ഇന്ന തൊഴിൽ ചെയ്യാൻ പാടുള്ളൂ എന്നൊക്കെ പറയുമ്പോൾ ഞാനും ജീവിക്കുന്നു. അപ്പോൾ നിങ്ങളെല്ലാവരും ജീവിക്കുന്നു നമ്മുടെ കേരള സമൂഹം, ഇന്ത്യയിൽ മൊത്തം അങ്ങനെയൊക്കെ തന്നെ. കേരളത്തിൽ ജാതീയമായ ഭയങ്കര വെറിയാണ്. അപ്പോൾ ഈ വെറിയോടുകൂടി പോകുമ്പോൾ, അപ്പം ഞാനെപ്പോഴും പറയാറുണ്ട്, ഇവിടെ നിന്നൊരു ഗണപതി ഏലസ് വാങ്ങി ധരിച്ച് അതിനകത്ത് 17 ദിവസം 18 നാരങ്ങമാല വാഴനാരിൽ കോർത്ത് ഗണപതിക്ക് സമർപ്പിച്ചാൽ പിന്നെ ഗണപതി ഹോമം നടത്തി നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതം തിരിച്ചു പിടിക്കാം. അപ്പോൾ നിങ്ങൾ ഈ നാരങ്ങ മാലയും കോർത്തുകൊണ്ട് നിങ്ങളുടെ അടുത്തുള്ള ഗണപതി ക്ഷേത്രത്തിൽ ചെല്ലുമ്പോൾ അവർ പറയും നിങ്ങളുടെ മാല ഇവിടെ സ്വീകരിക്കില്ല. കാരണം എന്താ? നിങ്ങളുടെ കുലത്തിലുള്ള, നിങ്ങൾ ഈ കുലത്തിലുള്ള ആൾ കോർത്ത് കൊടുത്താൽ ഭഗവാന് സ്വീകരിക്കാൻ പറ്റില്ല, അത് മാല കോർക്കണമെങ്കിൽ വാര്യർ സമുദായമുണ്ട്, അല്ലെങ്കിൽ പിഷാരടിയുണ്ട്, അല്ലെങ്കിൽ ഉണ്ണിയുണ്ട്, ഇങ്ങനെയുള്ള സമുദായക്കാർ കോർത്താൽ മാത്രമേ ഭഗവാൻ സ്വീകരിക്കൂ എന്ന് പറഞ്ഞത്. ഭഗവാൻ പറയുന്നില്ല, അവിടെ പൂജ ചെയ്യുന്ന ആൾ, ഈ പൂജ ചെയ്യുന്ന ആൾക്കും വേഷങ്ങളുണ്ട്, ഒരു നൂലുണ്ടാകും, ഒരു കൗപീനുണ്ടാകും. അപ്പോൾ ജനങ്ങളുടെ മൊത്തത്തിലുള്ളൊരു കൺസെപ്റ്റാണ് ഇന്ന ഇന്ന ആളുകൾ ഇത് ചെയ്താലേ ജയിക്കുകയുള്ളൂ. ഈശ്വരൻ അങ്ങനെ പറയുന്നുണ്ടോ? അങ്ങനെ പറയുന്നുണ്ടായിരുന്നെങ്കിൽ ഞാനിവിടെ ആവാഹന പൂജ ചെയ്ത് ഒരുപാട് മാജിക്ക്, ഇപ്പം മറ്റുള്ളവരുടെ മാജിക് എന്ന് പറയുന്നത് തകർന്നടിഞ്ഞു പോയ ഒരുപാട് ജീവിതങ്ങളെ കരകയറ്റി, ഒരുപാട് മെൻ്റൽ പിടിച്ചു പോയ ആളുകളൊക്കെ അവരുടെ മെൻ്റൽ മാറ്റി, അതേപോലെ മദ്യപാനത്തിന് അടിപ്പെട്ടു പോയ ഒരുപാട് ആളുകളുടെ മദ്യപാനം മാറ്റാൻ പറ്റി, വിവാഹ തടസ്സം ഉണ്ടായിരുന്ന ഒരുപാട് കുട്ടികളുടെ വിവാഹത്തിലെത്തിക്കാൻ പറ്റി, അതേപോലെ കുട്ടികളില്ലാതെ വിവാഹം കഴിഞ്ഞിട്ട് കുട്ടികളില്ലാത്ത ആളുകൾക്ക് സർപ്പാവാഹനം നടത്തിയിട്ട് അവർക്ക് സന്താനങ്ങൾ ഉണ്ടാക്കാൻ സാധിച്ചു. അതേപോലെ തന്നെ രോഗങ്ങളാൽ വല്ലാതെ കഷ്ടപ്പെട്ട ആളുകൾക്ക് അവർക്ക് രോഗവിമുക്തി നേടാൻ സാധിച്ചു. ഇതെല്ലാം നമ്മുടെ ആവാഹന പൂജയിൽ സാധിച്ചതാണ്. അപ്പോൾ ഈശ്വരൻ അങ്ങനെ ഇന്ന ആൾ ചെയ്താലേ ഫലിക്കുമെന്ന് ഒരു നിർബന്ധമില്ല. മുമ്പ് 7 വർഷക്കാലം എൻ്റെ സഹായമായിട്ട് നിന്ന ക്രിസ്ത്യൻ പയ്യനായിരുന്നു. അപ്പോൾ അവനെ വെച്ചുകൊണ്ട് തന്നെ ഞാനിതെല്ലാം സാധിച്ചു കൊടുത്തു. അപ്പോൾ ഈശ്വരൻ്റെ മുമ്പിൽ ഭക്തിക്കാണ് പ്രാധാന്യം. അപ്പോൾ നമ്മുടെ സമൂഹത്തിൽ നമ്മളിങ്ങനെ ഈ വഴിപാട് പറഞ്ഞു കൊടുക്കുമ്പോൾ ഇത് പല ക്ഷേത്രങ്ങളിൽ ചെയ്യാൻ അവർ തയ്യാറില്ല. എനിക്കപ്പോൾ അങ്ങനെ ഒരു ആശയം തോന്നി, നമുക്ക് എന്നെങ്കിലും ഒരു ക്ഷേത്ര നിർമ്മാണത്തിലേക്ക് വരുമ്പോൾ 8 ഗണപതിമാരുടെ അടുത്ത് തീർക്കാൻ പറ്റാത്തതായിട്ട് ഒരു പ്രശ്നങ്ങളില്ല. അത് 8 ഗണപതി എന്ന് പറയുമ്പോൾ ഗണപതിക്ക് 32 അവതാരമുണ്ട്. അതിൽ 8 മൂലമന്ത്രം ഉപയോഗിച്ച് 8 വിധത്തിൽ നമ്മൾ ജനങ്ങൾക്ക് പെട്ടെന്ന് തന്നെ റിസൾട്ടിലേക്ക് എത്തിക്കാൻ വരുന്ന 8 ഗണപതിമാരുണ്ട്. അതിൽ 11 തൃക്കരങ്ങളോട് മഹാഗണപതി, പെട്ടെന്ന് കാര്യം സാധിക്കാൻ വേണ്ടി ക്ഷിപ്രഗണപതി. ഇപ്പോൾ കല്യാണം കഴിച്ച ദമ്പതികൾ നാൾപ്പൊരുത്തിൽ രണ്ട് അടി കൂടാണെങ്കിൽ അവർക്ക് ഒരുമിപ്പിക്കാൻ വേണ്ടി, അതേപോലെ ശത്രുക്കൾ നമ്മളെ വല്ലാതെ ഉപദ്രവിക്കുന്നുണ്ടെങ്കിൽ അതിനെ തടുക്കാൻ വേണ്ടിയിട്ട് ശക്തി ഗണപതി. പിന്നെ ഗവൺമെൻറ് ഓഫീസിൽ നിന്ന് ബാങ്കിൽ നിന്നുള്ള ലോണുകൾ പാസ്സാകുക, ഗവൺമെൻറ് ഓഫീസിൽ നിന്നുള്ള പേപ്പറുകൾ പെട്ടെന്ന് കിട്ടുക, ഇങ്ങനെയുള്ള കാര്യം, അതൊരു പരീക്ഷ ജയങ്ങൾക്ക് അതിനൊക്കെ വേണ്ടിയിട്ട് കാര്യസിദ്ധി ഗണപതി. പിന്നെ അതേപോലെ നമുക്ക് എപ്പോഴും എപ്പോഴും അസുഖം വന്നുകൊണ്ടിരിക്കും, നല്ല ഭക്ഷണം കഴിക്കാൻ പറ്റുന്നില്ല, അപ്പോൾ അതിനൊക്കെ ചെറുക്കാൻ വേണ്ടിയിട്ട് നവനീത ഗണപതി. പിന്നെ ഓർമ്മയുണ്ടാവണം, അപ്പോൾ പരീക്ഷയ്ക്കൊക്കെ പോകുമ്പോൾ പഠിച്ചൊക്കെ മറന്നുപോയി, അവർ വീട്ടിൽ സാധനങ്ങളൊക്കെ വെച്ചപ്പോൾ മറന്നുപോയി, അപ്പോൾ അതിനുവേണ്ടി ഏകാക്ഷരി ഗണപതി. പിന്നെ അതേപോലെ ദാരിദ്ര്യം, എന്നും ദാരിദ്ര്യമാണ്, ഒരു നിവൃത്തിയിൽ അടുക്കളയിൽ ഒരു സാധനം പോലും വെക്കാനില്ലാത്തൊരവസ്ഥ, അടുക്കള ഗണപതി, ഉദ്ദിഷ്ട ഗണപതി, ഉച്ഛിഷ്ട ഗണപതി എന്നുകൂടി പറയും. അതേപോലെ ദമ്പതികൾ തമ്മിലുള്ള കലഹങ്ങൾ മാറ്റാൻ സാധിക്കും. പിന്നെ 13 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് ബാലാരിഷ്ടത സമയം എപ്പോഴും രോഗങ്ങൾ വരാം, കുട്ടികൾ വലിയ ശല്യം ഉണ്ടാക്കുക, അപ്പോൾ അതൊക്കെ ചെറുക്കാൻ വേണ്ടി 13 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് ബാലഗണപതി. പിന്നെ കുട്ടി ഉണ്ടാവാനും ബാലഗണപതിയുടെ അടുത്ത് വഴിപാട്. അപ്പോൾ അങ്ങനെ 8 ഗണപതി ക്ഷേത്രം വേണം നമുക്ക്. ഏത് പ്രശ്നം ഇത് ചെറിയ ചെറിയ വഴിപാട് ചെയ്ത് ഇത് തന്നെ എനിക്ക് ആദ്യ കാലങ്ങളിലൊക്കെ വിദേശങ്ങളിൽ നിന്ന് ഒരുപാട് കോളുകൾ വരും. അപ്പോൾ നമ്മുടെ രീതിയിൽ ആവാഹന പൂജയ്ക്ക് തന്നെ പാർട്ടി നേരിട്ട് വരണം, അല്ല മറ്റുള്ളവരെ പോലെ നിങ്ങൾ പൈസ അയച്ചിട്ട് അവിടെ പ്രാർത്ഥിച്ച് ഞാൻ അവിടെ ശരിയാക്കി തരാമെന്ന് ഒരിക്കലും പറയില്ല. കാരണം നമുക്ക് ഓപ്പറേഷൻ ചെയ്യണമെങ്കിൽ രോഗി ടേബിളിൽ വന്ന് കിടന്നാൽ മാത്രമേ ഓപ്പറേഷൻ ചെയ്യാൻ പറ്റുള്ളൂ. അല്ലാതെ രോഗി നമുക്ക് വീഡിയോ കോൾ കണ്ടിട്ട് രോഗീനെ അവിടെ ഓപ്പറേഷൻ ചെയ്യാൻ നടക്കില്ല, നടക്കുമോ?
ഇല്ല, ഇല്ല.
നടക്കില്ല. അപ്പോൾ അതേപോലെ തന്നെ അവരുടെ പ്രസൻറ്റ് ഉണ്ടെങ്കിലേ നമുക്ക് ആവാഹന പൂജ കഴിക്കാൻ പറ്റും. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ എൻ്റെ മനസ്സെന്ന് പറഞ്ഞാൽ ജാതിയോ മതമോ ലിംഗഭേദങ്ങളൊന്നുമില്ല. ഇവിടെ സ്ത്രീകളും പൂജ പഠിപ്പിച്ചിട്ടുണ്ട്, ഒരുപാട് ശിഷ്യഗണങ്ങൾ സ്ത്രീകളുണ്ട്. അപ്പോൾ നമ്മുടെ സമൂഹം അംഗീകരിച്ചിരുന്നെങ്കിൽ ഞാൻ സ്ത്രീകളെ നമ്മുടെ പേരമംഗലത്ത് 27 ക്ഷേത്രങ്ങളിൽ നമ്മൾ പൂജാരിമാരാക്കും, നമുക്ക് മടിയൊന്നുമില്ല. പക്ഷെ ജനങ്ങൾക്ക് സ്ത്രീകൾ ശ്രീകോവിലിൻ്റെ അകത്ത് കയറി കഴിഞ്ഞാൽ ആ ദേവചൈതന്യത്തിന് ഭംഗം വരുമെന്നും പറഞ്ഞ് പേടിപ്പിച്ച് വെച്ചേക്കാണ്.
സത്യത്തിൽ അങ്ങനെ ഒരു പ്രശ്നമില്ല. കാരണം നമ്മുടെ കുട്ടികളെ, ചുണക്കുട്ടികളെ പോയിട്ട് വീടുകളിൽ ഗണപതി ഹോമം ഭഗവത് സേവനം ചെയ്തു കൊടുത്ത അന്ന് തന്നെ ആ വീട്ടുകാർക്ക് ജോലിയൊക്കെ ലഭിച്ച് ഒരുപാട് വോയിസുകളും അനുഭവങ്ങളൊക്കെ പറയണ്ടായി. അപ്പോൾ ഇവിടെ ദേവതകൾക്കൊന്നും ഈ ജാതി മതവും ഇല്ല, അതേപോലെ ലിംഗഭേദമൊന്നുമില്ല. പക്ഷേ ഇത് മനുഷ്യർക്ക് സൂഹിക്കാൻ വേണ്ടി അവരുണ്ടാക്കുന്ന കഥകളാണ്. അപ്പോൾ ഇതെല്ലാം നമ്മുടെ ആചാര്യ സംവാദം ജ്യോതിഷം പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് ജാതീയമായ ഒരു വേർതിരിവും തോന്നില്ല. കാരണം പരശുരാമൻ എന്ന് നമ്മൾ വിശ്വസിക്കുന്നുണ്ട്, പരശുരാമൻ കേരളം മഴുവെറിഞ്ഞുണ്ടാക്കിയെന്ന് വിശ്വസിക്കുന്നുണ്ട്. അതേപോലെ 108 ശിവാലയങ്ങൾ, 108 വൈഷ്ണവാലയങ്ങൾ, 108 ദുർഗാലയങ്ങൾ. അപ്പോൾ അദ്ദേഹം നമുക്കിവിടെ 108 108 324 ആലയങ്ങൾ, ദേവതാ ചൈതന്യങ്ങൾ ഇവിടെ പ്രതിഷ്ഠിച്ചു എന്നാണ് നമ്മൾ വിശ്വസിപ്പിക്കുന്നത്. അങ്ങനെ നമ്മൾ വിശ്വസിച്ച് പോകുമ്പോൾ പരശുരാമൻ ബ്രാഹ്മണരെ സൃഷ്ടിച്ചു എന്നുകൂടി പറയുന്നുണ്ട്. അപ്പോൾ ബ്രാഹ്മണരെ സൃഷ്ടിച്ചെങ്ങനെയാണ്? മുക്കുവന്മാർ 42 വലിയ ആളും ഒരു ചെറിയ കുട്ടിയും കൂടി കടൽക്കരയിൽ ചൂണ്ടിട്ടിരിക്കുന്ന സമയത്ത് ഇദ്ദേഹം ചെന്നിട്ട് അവരെ വേദം പഠിപ്പിച്ച് തരാം, അങ്ങനെ ഈ വേദം പഠിച്ച് നിങ്ങൾ കൈകാര്യം ചെയ്ത് നിങ്ങളുടെ കുലവും സമൂഹവും സമ്പന്നതയിൽ എന്നും ജീവിക്കുമെന്ന് പറഞ്ഞ് അവരെ ഈ മുക്കുവരെ വേദം പഠിപ്പിച്ച് ബ്രാഹ്മണരാക്കി എന്നും കൂടി ബുക്കുകളിൽ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ പരശുരാമൻ്റെ കഥ വിശ്വസിക്കുന്നുണ്ട്, ഇതും വിശ്വസിക്കണം. അപ്പോൾ നമുക്ക് അങ്ങനെ ക്ഷേത്ര നിർമ്മാണത്തിലേക്ക് വരുന്ന സമയത്താണ് നമ്മൾ ഭൂമി അന്വേഷിച്ച് പലയിടത്ത് പോയി. അപ്പോൾ തൃശ്ശൂർ ജില്ലയുടെ പല ഭാഗങ്ങളിലും ഞാൻ പോയി നോക്കി, എനിക്ക് ആ സ്ഥലമൊന്നും ഇഷ്ടപ്പെട്ടില്ല. അങ്ങനെയാണ് പിന്നെ എറണാകുളം ജില്ലയിലേക്ക് വരാണ്, നമ്മളിപ്പോൾ കാണുന്ന പൈനാപ്പിൾ സിറ്റിയുടെ അടുത്തേക്ക് വരാണ്. അപ്പോൾ അവിടെ പൂജയ്ക്ക് വന്ന ആളുകൾ പറയും അവിടെ വന്നു കഴിഞ്ഞാൽ ഭൂമിക്ക് വില കുറവുണ്ട്, അപ്പോൾ ഒന്ന് വന്ന് നോക്കാൻ പറയും. പക്ഷേ ആത്മീയത ഒട്ടും ഇല്ലാത്ത നാടാണ്. അപ്പോൾ അങ്ങനെ നമ്മളവിടെ ഭൂമിയിലേക്ക് വന്നു, അവിടെ രണ്ടുമൂന്ന് ഭൂമിയിലേക്ക് പോയി കണ്ടു. പക്ഷേ ഇവിടെ വന്ന് ഈ ഭൂമിയിലേക്ക് വന്ന് നിൽക്കുന്ന സമയത്തിന് ഭയങ്കര പെരുമഴ പോലെ ഭയങ്കര മഴയായിരുന്നു. അത് തന്നെ ഏറ്റവും വലിയ ശുഭ സൂചനയായിട്ട് നമുക്ക് അന്വേഷിച്ച ഭൂമി നമ്മുടെ കയ്യിലേക്ക് വന്നു എന്ന് മനസ്സിലായി. അങ്ങനെ അതൊരു ഉത്രാടത്തിൻ്റെ അന്ന് അന്വേഷിച്ച് പോണത്. അങ്ങനെ അവരുടെ പറമ്പ് മുകളിലേക്ക് കയറി ചെല്ലുന്ന സമയത്താണ്, മുകളിലേക്ക് കടന്ന് ചെല്ലുന്ന സമയത്ത് പെട്ടെന്ന് കാലിൽ കടിക്കുന്ന പോലെ ഒരു അനുഭവം ഉണ്ടായി. നോക്കുമ്പോൾ കാലിൽ മുറിവും കാര്യമൊന്നുമില്ല, പക്ഷെ ഭയങ്കരമായിട്ട് വേദനയും അതേപോലെ തന്നെ കടിച്ച ഒരു അനുഭവം. അവ നോക്കുക, അങ്ങനെ നോക്കുമ്പോഴാണ് ഒരു വലിയ പാമ്പിൻ്റെ പടം നമ്മുടെ കണ്ണിൽ പെടണം. അപ്പം എനിക്ക് മനസ്സിലായി ഇവിടെ ഇതൊരു ദേവഭൂമിയാണ്. അത് കഴിഞ്ഞ് പിന്നീട് നമ്മൾ ഭൂമിയൊക്കെ വാങ്ങിക്കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു അവിടെ പണ്ട് ക്ഷേത്രമൊക്കെ ഉണ്ടായിരുന്നതാണ്, പിന്നെ അത് ക്രിസ്ത്യാനികൾ കൈപ്പെടുത്തി കഴിഞ്ഞപ്പോൾ അവരതിൻ്റെ വിഗ്രഹമൊക്കെ എടുത്ത് അവിടെ ഒരു പുഴയുണ്ട്, കാളിയാർ പുഴയുണ്ട്, ആ പുഴയിലൊക്കെ ഇട്ട് കളഞ്ഞു. അപ്പോൾ അത് മുമ്പ് അവിടെ ഉണ്ടായിരുന്ന ദേവഭൂമിയാണ്. അപ്പോൾ അങ്ങനെ അന്വേഷിച്ച് കഴിഞ്ഞു, ഇവിടെ ദേവചൈതന്യം ഉണ്ടെന്ന് മനസ്സിലായി. അത് കഴിഞ്ഞിട്ട് നമ്മൾ നിർമ്മാണത്തിലേക്ക് ഇറങ്ങുമ്പോൾ മുമ്പ് പറഞ്ഞ പോലെ നമുക്ക് പല പല എതിർപ്പുകൾ വരുന്നു. നമ്മൾ ട്രസ്റ്റ് രൂപീകരണത്തിലേക്ക് പോകുമ്പോൾ അത് ചെയ്യാൻ പറ്റുന്നില്ല. അങ്ങനെ പല എതിർപ്പ് വന്നപ്പോൾ ഞാൻ ജ്യോത്സ്യനാണ് രാശി വെച്ച് നോക്കി എന്താണ് ഇതിൻ്റെ കാരണം എന്ന് കണ്ടെത്തി കഴിഞ്ഞപ്പോൾ ഭഗവാന്റെ ചൈതന്യം അവിടെ ഉണ്ട്, നാഗരാജാവിൻ്റെ ചൈതന്യമുണ്ട്. ഭഗവാൻ ഇരിപ്പിടം കൊടുത്തിട്ട് മുന്നോട്ട് പോയാൽ അതും ഭഗവാന്റെ പേരിൽ തന്നെ വേണം. അങ്ങനെയാണ് ഭഗവാന്റെ പേരിൽ ശ്രീ നാഗരാജ ക്ഷേത്രം ട്രസ്റ്റ് എന്നുള്ള രീതിയിൽ രൂപീകരിച്ചു. ഭഗവാനെ ആഞ്ഞിലിച്ചോട്ടിലിരുത്തി തൽക്കാലത്തേക്കാണ് ഇരുത്തുന്നത്. ഇരുത്തി കഴിഞ്ഞ് നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ ഭയങ്കര സ്പീഡിലെല്ലാ കാര്യങ്ങളും പിന്നെ എല്ലാം സ്മൂത്തായി. ഒരുപാട് എതിർപ്പുണ്ടായി, അതെല്ലാം ഭഗവാൻ തന്നെ നിമിഷ നേരം കൊണ്ടെല്ലാം അവസാനിപ്പിച്ചു. അത് കഴിഞ്ഞിട്ട് മുകളിൽ ക്ഷേത്രമൊക്കെ ഉയർന്നു കഴിഞ്ഞപ്പോൾ അതുവരെ ഭഗവാൻ തറയിലിരുന്നു. ഭഗവാൻ പിന്നീട് നമ്മളോട് കാണിച്ചു തന്നു, നമുക്കിതൊന്നും പോരാ, എൻ്റെ സെറ്റപ്പ് എല്ലാവരെക്കാളും വലിയ ക്ഷേത്രം. അതായത് പേരമംഗലത്ത് നാഗരാജ ക്ഷേത്രത്തിൽ വന്നു കഴിഞ്ഞാൽ മറ്റുള്ള 26 ക്ഷേത്രങ്ങളിൽ 5 ഉപദേവതകൾ ഒഴികെയുള്ള ബാക്കി എല്ലാ 21 ക്ഷേത്രങ്ങളും ഒരേ വലിപ്പത്തിലാണ്. പക്ഷെ ഭഗവാന്റെ ക്ഷേത്രം മാത്രം ഒരു ക്ഷേത്രത്തിൻ്റെ ഒരു 3 ഇരട്ടി വലിപ്പത്തിലാണ്. അങ്ങനെ എല്ലാം ചുറ്റമ്പലെല്ലാം വെച്ച് ഭഗവാൻ അത്ര, അത് ഭഗവാനാണ് രാജാവ്. അതായത് ഭഗവാന്റെ 10ലാണ് മറ്റ് 26 പേരിരിക്കുന്നത്. പിന്നെ 8 ഗണപതി ഇരുന്നു. അതേപോലെ നമ്മൾ ആവാഹന പൂജ സമയത്ത് വരുന്ന ദുർഗാദേവി, അത് 3 ഭാവങ്ങളിലിരുന്നു. ദുർഗയായിട്ടും ലക്ഷ്മിയായിട്ടും പാർവതിയായിട്ടുള്ള 3 ഭാവം. പിന്നെ മഹാവിഷ്ണു ഭാവം. ഞാൻ 23 പ്രാവശ്യം തിരുപ്പതിയിലൊക്കെ പോയിട്ടുള്ള ആളാണ്. അപ്പോൾ അവിടെ ചെന്നപ്പോൾ പള്ളിമരപ്പ് സ്റ്റോൺ ഉണ്ട് ഭഗവാന്റെ മഹാവിഷ്ണുവിൻ്റെ അടുത്ത്. നമ്മൾ നമ്മുടെ ആവശ്യങ്ങളൊക്കെ എഴുതിയിട്ട് വന്നാൽ 2-3 വർഷത്തിനുള്ളിൽ സാധിച്ചു തരും. അപ്പോൾ അങ്ങനെ ഭഗവാന്റെ അടുത്ത് ആ സ്റ്റോൺ അവിടെ വെച്ചു. പിന്നെ ഗുരുവായൂരപ്പനെയാണ് ഞാൻ ഗുരുവായിട്ട് കൊണ്ടുനടക്കുന്നത്. അങ്ങനെ ഭഗവാനോട് ഇരിപ്പണം. എനിക്ക് ഭഗവാനോട് വരുത്താൻ ഒരു താല്പര്യം ഉണ്ടായിരുന്നില്ല. പക്ഷെ നമ്മുടെ സഹായി പറഞ്ഞു ഭഗവാനോട് വേണം. അപ്പോൾ നമുക്ക് തോന്നുന്നത് ഭഗവാൻ എന്നോട് പറയാണ്, ഈ സഹായി നിർബന്ധം പിടിക്കുന്നത് എന്തുകൊണ്ടാണ്? ഭഗവാൻ അങ്ങനെ ഒരു ആഗ്രഹമുണ്ട്, ഈ ദേവഭൂമിയിൽ ഭഗവാൻ ഇരിപ്പിടം വേണം. അങ്ങനെ ശ്രീകൃഷ്ണ ഭഗവാൻ വന്നു. പിന്നെ ശനീശ്വരൻ എന്ന് പറഞ്ഞാൽ എല്ലാവരും തെറ്റിദ്ധരിച്ചുകൊണ്ടിരിക്കുകയാണ്, നികൃഷ്ടനാണ്, കള്ളനാണ്, ശനിദശ വരുമ്പോൾ ഏറ്റവും മോശം. ആ ഒരു രീതിയിലേക്ക് വന്നപ്പോൾ ഇത്രയും ധർമ്മിഷ്ഠനായ ദേവൻ, നമ്മുടെ ജ്യോതിഷ രീതി പ്രകാരം ഏറ്റവും ധർമ്മിഷ്ഠനായ ദേവൻ ശനീശ്വരനാണ്. അതും കച്ചവടക്കാർക്ക് ഏറ്റവും ഉപകാരപ്പെടും. കണ്ടകശനി, ഏഴരശനി, ശനിദശയൊക്കെ വരുമ്പോൾ ശനീശ്വരൻ്റെ അടുത്ത് വഴിപാട് ചെയ്യും. മറ്റുള്ളിടത്തൊക്കെ നവഗ്രഹങ്ങളാണ്. അപ്പോൾ ഇവിടെയെന്ന് പറയുമ്പോൾ ദേവനായിട്ടിരിക്കും, സമ്പൂർണ്ണ ദേവൻ. അങ്ങനെ ശനീശ്വരൻ വന്നു. പിന്നെ ഭദ്രകാളി വന്നപ്പോൾ ഉഗ്രഭദ്രകാളിയാണ്, പാതിരക്കാളി. അതായത് ദാരികൻ്റെ തല വെട്ടിപ്പിടിച്ചുകൊണ്ട് നിൽക്കുന്ന ഭാവമാണ്. അപ്പോൾ എന്ത് കാര്യവും പെട്ടെന്ന് സാധിക്കാം. പിന്നെ മുകളിലേക്ക് വരുന്ന ദേവൻ വരുന്നത് അയ്യപ്പസ്വാമിയുണ്ട്. ആണ്ടിപ്പണ്ടാരൻ മുരുകൻ്റെ സദാ ആണ്ടിയായിട്ടിരിക്കുന്ന രൂപമാണ്. 6 ഭാവങ്ങളിലെ ഏറ്റവും ഉഗ്രഭാവം. പിന്നെ അതുകൂടാതെ സ്വയംഭൂവായിട്ടിരിക്കുന്ന ആഞ്ജനേയനുണ്ട്. പിന്നെ ദേവദേവൻ മഹാദേവന് പൂർണ്ണ പ്രദക്ഷിണം നടത്താം. അപ്പോൾ അതിൻ്റെ ഏറ്റവും വലിയ ട്വിസ്റ്റ് ഈ ക്ഷേത്രമെല്ലാം മുകളിലാണ്, പാറയുടെ മുകളിലാണ്. 14.25 സെൻറ്റ് സ്ഥലത്താണ് മറ്റുള്ള ക്ഷേത്രം ഇരിക്കുന്നത്. അപ്പോൾ പാറ പൊട്ടിക്കാൻ നോക്കിയിട്ട് ഒരുപാട് സമയമെടുത്തപ്പോൾ പിന്നീട് നമ്മളവിടെ ആദ്യം അയ്യപ്പൻ്റെ ക്ഷേത്രം, പിന്നെ ആണ്ടിപ്പണ്ടാരം. അത് കഴിഞ്ഞപ്പോൾ അവിടെ ഒരു വലിയ കല്ലുണ്ട്, കല്ല് മാറ്റാൻ നോക്കിയിട്ട് പറ്റണില്ല. അപ്പോൾ നോക്കുമ്പോൾ അതിൽ ആഞ്ജനേയൻ ഹനുമാൻ്റെ സാന്നിധ്യം കണ്ടു. അങ്ങനെ ഭഗവാൻ ആ പാറയിൽ തന്നെ ഇരിക്കുന്നു, വാശി പിടിച്ചു. അപ്പോൾ അവിടെ ഇരിക്കുന്ന ഒരുമാതിരി ദേവതകളെല്ലാം വാശി പിടിച്ച് അവിടെ ഇരിക്കുന്ന ആളുകളാണ്. പിന്നെയാണ് 18-ാം പടി വരുന്നത്. കാരണം പിന്നെ നോക്കുമ്പോഴാണ് ഇവിടെ കറക്റ്റ് 18-ാം പടിയുടെ നീളത്തിലിരിക്കുന്നു. ഭഗവാൻ അയ്യപ്പൻ തന്നെ പറയുന്നു, പെണ്ണുങ്ങൾക്ക് ശബരിമലയിൽ കയറാൻ പറ്റില്ല, എൻ്റെ അടുത്ത് ഇത്രയും വലിയ സൗകര്യമുണ്ട്. ഭഗവാൻ പറഞ്ഞു എല്ലാവരും വന്ന് കയറിക്കോളട്ടെ. അതുപോലെ നമ്മുടെ അയ്യപ്പൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത ഇത് ഹരിഹരപുത്രനാണ്, പന്തള രാജകുമാരനല്ല. അപ്പോൾ ആ ഒരു വ്യത്യാസമുണ്ട്. പിന്നെ ഇപ്പോൾ ഡിപ്രഷനൊക്കെ ഉള്ളവർക്ക് ഭഗവാന്റെ അടുത്ത് നെയ്ഹോമം നടത്തിയാൽ ആ ഡിപ്രഷൻ അവിടെ നിന്ന് ഇറങ്ങി പോകുന്നതിന് മുമ്പ് തന്നെ മാറിയിട്ടുണ്ടാവും. അപ്പോൾ അത്രയ്ക്കും അത്ഭുതമാണ്. പിന്നെ അതുകൂടാതെ ഞാൻ മുമ്പ് ഉദ്ദേശിച്ച 4 നാഗദേവതകളുണ്ട്. നമ്മൾ ഈ സർപ്പാവാഹനം നടത്തുമ്പോൾ ഒരു നാഗരാജാവ്, ഒരു നാഗയക്ഷിയമ്മ, ഒരു നാഗചാമുണ്ടിയമ്മ, കരുനാഗയക്ഷിയമ്മ, ഈ 4 പേരെ ഇരുത്താൻ വേണ്ടിയിട്ട് നമ്മൾ യഥാർത്ഥത്തിൽ കൊണ്ടുവന്ന 4 നാഗദേവതകൾ അവിടെയുണ്ട്. അപ്പോൾ ഇവർക്ക് ഇവിടെ അടുത്ത് വഴിപാട് ചെയ്യുമ്പോൾ ഇപ്പോൾ മുകളിലെ നാഗരാജാവിനും നാഗയക്ഷിയമ്മയ്ക്കും വഴിപാട് ചെയ്താൽ നാൽപ്പുറത്തില്ലാത്ത ദമ്പതികളാണ് ഒരു വർഷത്തേക്ക് ഒരു കലഹം ഉണ്ടാവില്ല. അവർക്ക് ഭയങ്കര മിറക്കിളാണ്. തളിച്ചുകൊടുക്കൽ പൂജ തന്നെ നടത്തണം. പിന്നെ പെട്ടെന്ന് വിവാഹം നടക്കുന്ന നാഗചാമുണ്ടിയമ്മയ്ക്ക് തളിച്ചുകൊടുക്കൽ പൂജ നടത്തിയത്. ഇനി വല്ല വശ്യം ചെയ്യാൻ ഇപ്പോൾ നമ്മുടെ സുഹൃത്തുക്കൾ അല്ലെങ്കിൽ കൂട്ടുകാർ, നമ്മുടെ സഹായികൾ, ഭൃത്യന്മാർ, ഓഫീസിൽ വർക്ക് ചെയ്യുന്നവർ, ഇവരൊന്നും നമുക്ക് വഴങ്ങുന്നില്ലെങ്കിൽ, വഴങ്ങാമെന്ന് ഉദ്ദേശിച്ചത് നമ്മൾ പറയുന്ന കാര്യങ്ങൾ അനുസരിക്കുന്നതിൽ വല്ലാത്ത കലഹം അങ്ങനെ വരുന്നുണ്ടെങ്കിൽ കരിനാഗയക്ഷിയമ്മയ്ക്ക് തളിച്ചുകൊടുക്കൽ പൂജ നടത്തുക. പിന്നെ ഏതൊരു കാര്യത്തിനും വശ്യം ചെയ്യുന്നതിന് വേണ്ടി യക്ഷിയമ്മയുടെ നടയുണ്ട്. ഇനി ഭാര്യയും ഭർത്താവും തമ്മിൽ അടികലഹമായിട്ടിരിക്കുകയാണ്, അപ്പോൾ വഴിപാട് ചെയ്യാം. പിന്നെ ഇനി സ്ത്രീകൾക്ക് പിരീഡ് വരണു, അതേപോലെ തന്നെ പ്രസവത്തിൻ്റെ മരണത്തിൻ്റെ ഒക്കെ പുലവാലായ്മ വരുമ്പോൾ ടെൻഷൻ വരും. ആ സമയത്ത് ഒരു സ്ഥലത്ത് ഒരു ക്ഷേത്രത്തിൽ വഴിപാട് ചെയ്യാൻ പറ്റില്ല. അപ്പം നമ്മുടെ യക്ഷിയമ്മയ്ക്ക് വഴിപാട് ചെയ്യാം. യക്ഷിയമ്മയ്ക്ക് വഴിപാട് ചെയ്താൽ ടെൻഷനൊക്കെ അപ്പം തന്നെ മാറും. പിന്നെ കലാകായികപരമായ കഴിവ് വേണമെന്നുള്ളവർക്ക് ഗന്ധർവസ്വാമിക്ക്, അതേപോലെ കണ്ണിൻ്റെ അസുഖങ്ങൾ മാറണമെങ്കിൽ ഗന്ധർവസ്വാമിക്ക് വഴിപാട് ചെയ്യാം. പിന്നെ ബ്രഹ്മരക്ഷസ് എന്ന് പറഞ്ഞാൽ എലിശല്യം, പെരിച്ചാഴി ശല്യം, അതുകൂടാതെ മറ്റ് വന്യജീവികളുടെ ശല്യം ഒഴിവാക്കുന്നതിന് വേണ്ടി ഇവിടുത്തെ ബ്രഹ്മരക്ഷസ് എന്ന് പറഞ്ഞാൽ ദുർമരണ ബ്രാഹ്മണ പ്രേതമല്ല, മഹാദേവപുത്രനാണ്. അത് ആ ഭഗവാന്റെ ചൈതന്യത്തിലേക്ക് നോക്കിയാൽ തന്നെ മനസ്സിലാവും. പിന്നെ അതുകൂടാതെ കാവലായിട്ട് വീരഭദ്രൻ്റെ, അതായത് ചാത്തൻ്റെ ഉപദ്രവമൊക്കെ വല്ലാതെ ഉണ്ടെങ്കിൽ വീരഭദ്രൻ്റെ വഴിപാട് ചെയ്യാം. പിന്നെ നമ്മുടെ കുടുംബത്തിന് കാവലായിട്ട് നിൽക്കും, നമ്മുടെ സ്വത്തുക്കൾക്ക് കാവലാക്കും. നമ്മളിപ്പോൾ ഒരു യാത്ര പോകുമ്പോൾ പ്രണവമലയിലെ വീരഭദ്രനെ വിചാരിച്ചിട്ട് പോയാൽ ഒരാളും ഒരു തടസ്സത്തിന് വരില്ല. പിന്നെ ഘണ്ടാകർണ സ്വാമിയുണ്ട്, നമുക്ക് ശരീര സുഖമില്ലാണ്ട് വേദനകൾ വരുന്നുണ്ടെങ്കിൽ. അതേപോലെ തന്നെ മദ്യപന്മാരായിട്ട് നടക്കുന്നവർക്ക് പെട്ടെന്ന് മദ്യവിമുക്തി കിട്ടാൻ വേണ്ടി ഘണ്ടാകർണ സ്വാമിക്ക് 3 ദിവസം അതുകൂടെ നിവേദ്യം കൊടുക്കാം. അപ്പോൾ അങ്ങനെ അത്രയും അത്ഭുതങ്ങളാണ്. പിന്നെ തെണ്ട് നിവേദ്യം ഭഗവാനെ നിവേദിച്ച് കഴിഞ്ഞാൽ നമ്മുടെ കൈവേദന, കാൽവേദന, ശരീരവേദന ഇങ്ങനെയുള്ളതൊക്കെ മാറും. അതാണ് പ്രത്യക്ഷത്തിൽ അത് അത്ഭുത ദേവലോകമാണ്. അതേപോലെ തന്നെ ഇപ്പോൾ ആഞ്ജനേയ സ്വാമിയുടെ പ്രത്യേകത, നമുക്ക് പെട്ടെന്നൊരു കാര്യം സാധിക്കുന്ന ഭഗവാനൊരു തള എടുത്ത് വെച്ചാൽ മതി. അതേപോലെ തന്നെ ഇനിയിപ്പോൾ ഒരു കുട്ടി പ്രേമത്തിലേക്ക് പോകണം, അത് തടുക്കണമെന്നുണ്ടെങ്കിൽ ഹനുമാൻ സ്വാമിയുടെ അടുത്ത് ചണക്ഹോമം നടത്തിയാൽ മതി. അതേപോലെ ഇനി ശാപം പിടിച്ച് ഒരുപാട് ശാപം പിടിച്ച ആളുകളുണ്ട്. അത് നമ്മുടെ ദേവദേവൻ മഹാദേവൻ്റെ മുമ്പിൽ 81 കളങ്ങളിൽ നമശിവായ പത്മമിട്ടിട്ടുള്ള പാൽപ്പായസ ഹോമമുണ്ട്. അപ്പോൾ അത് ചെയ്ത് കഴിഞ്ഞാൽ ഏത് പ്രശ്നം അവിടെ പരിഹരിക്കാം.
സ്ത്രീകൾ ജ്യോതിഷം പഠിപ്പിക്കാറുണ്ടെന്ന് പറഞ്ഞു.
ആ
അത് ശരിക്കും ഒരു വ്യത്യസ്തമായിട്ട് കാര്യമാണ്.
അതെ,
സാർ അങ്ങനെ ചെയ്യുന്നുണ്ടെന്നൊരു ഒരു വലിയ കാര്യമാണ്.
ആ ആ
അപ്പം അതിനെക്കുറിച്ച് മറ്റുള്ളവർക്കൊരു മെസ്സേജ് കൊടു.
നമ്മുടെ ശിക്ഷണങ്ങൾ ഒരുപാട് പേര് ജ്യോതിഷികളുണ്ട്. നമുക്ക് സനാതന ധർമ്മ സംഘം എന്ന് പറഞ്ഞൊരു സംഘടനയുണ്ട്. ഈ സംഘടനയുടെ ഏറ്റവും വലിയ പ്രത്യേകത ഒരു പൈസ പോലും മുടക്കണ്ട, യാതൊരു പ്രവേശന ഫീസില്ല, മാസവരിയിൽ ഒരു പിരിവുമില്ല, ഒരു നിർബന്ധ ബുദ്ധിയില്ല, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സഹായിക്കാവുന്ന ഒരു കൂട്ടായ്മ. അത് പ്രധാനമായിട്ടും ഇവിടെ ആത്മീയത പഠിപ്പിക്കും. ഇപ്പോൾ കുട്ടികൾക്കൊക്കെ നേർവഴിയിലേക്ക് ഇപ്പോൾ വയസ്സായി കഴിയുമ്പോൾ കാരണന്മാർ നോക്കാത്തൊരവസ്ഥയ്ക്കൊക്കെ വരും. അപ്പോൾ അതിലേക്കൊക്കെ പോകേണ്ട ഈ വഴിക്കാണ് വരണമെങ്കിൽ ഒരു ദൈവഭയം ഉണ്ടാവും. ഭയം ഉണ്ടെങ്കിൽ എന്തായിരിക്കും? ദൈവം ശിക്ഷിക്കുന്നുള്ളൊരു ഭയം കൊണ്ട് നമ്മുടെ മാതാപിതാക്കൾ തീർച്ചയായിട്ടും അവർ നോക്കും. അപ്പോൾ ഒരു വലിയ മാറ്റത്തിന് വേണ്ടിയിട്ടാണ് പ്രണവമല. അത് അയിത്തവും അനാചാരമൊന്നുമില്ല. നിലവറയുടെ അകത്ത് എല്ലാ മനുഷ്യർക്കും ജാതി മതമൊന്നുമില്ല, ഡ്രസ് കോഡില്ല. ശരിക്കും ഭഗവാന്മാരുടെ മുമ്പിൽ ആണുങ്ങൾ ചെല്ലുമ്പോൾ ഷർട്ട് ഊരണമെന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ പേരമംഗലത്തെ ഷർട്ടൊന്നും ഊരണ്ട, ധൈര്യമായിട്ട് ഏതൊരാൾക്കും വരാം. പീരീഡ് സമയത്ത് വരാൻ പാടില്ല, പിന്നെ കള്ളിമുണ്ടെടുത്ത് വരാൻ പാടില്ല. അല്ലാതെ ഏത് ഡ്രസ്സ് ഇട്ടിട്ട് വരാൻ സാധിക്കും. അപ്പോൾ അത്രയ്ക്കും അത് വെറുതെ ഒരു തീർത്ഥാടനമല്ല, ശരിക്കും ജീവിതം തിരിച്ചു പിടിക്കാനുള്ളൊരു തീർത്ഥാടനമുണ്ട്. അത് ഒരു നിവൃത്തിയില്ലാത്തവർക്ക് ദ്രവ്യങ്ങൾ കൊണ്ടുവരാം. ഇപ്പോൾ വീടുകളിലുണ്ടാകുന്ന പച്ചപ്ലാവില, വാഴയില, അടയ്ക്കാമര, പൂക്കല, വീട്ടിൽ പറിച്ച മഞ്ഞപ്പൊടി, പൂജാപുഷ്പങ്ങൾ, വെറ്റില അടയ്ക്ക, മുക്കുറ്റി കറുക, നിങ്ങളുടെ വീട്ടിലിപ്പോൾ ചക്കയാണുള്ളത്, എന്തുകൊണ്ടെന്നും ഭഗവാനോട് വെക്കാം. ഭഗവാൻ അത് വേണ്ട എന്ന് പറയാം, അതും സോപാനത്തട്ടിലാണ് വയ്ക്കുന്നത്. അപ്പോൾ ഇതേപോലെ ഒരു ദേവലോകം, അതായത് ശരിക്കും കൊറോണയ്ക്ക് ശേഷമാണ്, കൊറോണ സമയത്തൊക്കെയാണ് ഇതിൻ്റെ പണി നടക്കുന്നത്. അപ്പോൾ ഈശ്വരൻ തന്നെ എനിക്ക് തോന്നുന്നത് ഈ പ്രണവമല ഒരുക്കാൻ വേണ്ടിയിട്ടായിരിക്കും കൊറോണ കൊണ്ടുവന്നതെന്ന് എനിക്ക് തോന്നുന്നത്. കാരണം ഈ കൊറോണയുടെ സമയമാകുമ്പോൾ വലിയ എതിർക്കാൻ പറ്റുന്നവർക്ക് വലിയ കളി കളിക്കാൻ പറ്റില്ല.
അപ്പോൾ അത് ശരിക്കും ഈശ്വരൻ ഇവിടെ ഉണ്ടെന്നുള്ളതിൻ്റെ തെളിവ് കാണിക്കണ്ടേ? അല്ലെങ്കിൽ ഇപ്പോൾ ഈ പ്രണവമലയും ഈ ദേവലോകം വന്നില്ലായിരുന്നെങ്കിൽ കുറേ ആളുകൾക്ക് ദൈവവിശ്വാസം ഇല്ലാതെ പോയേനെ. ഇതിപ്പോൾ ഇതിനകത്ത് ഈ വാട്സാപ്പ് ഗ്രൂപ്പിൽ അല്ലെങ്കിൽ സനാതന ധർമ്മ സംഘത്തിൽ അംഗങ്ങളാവുന്നവർ അവർ പരസ്പരം അവരുടെ ജീവിതത്തിലുണ്ടാകുന്ന അനുഭവങ്ങൾ പങ്കുവെച്ച് അങ്ങനെ വിശ്വാസികളായ നല്ല ഒരു കൂട്ടം ആളുകളെ അത് ജാതി മതം ഇല്ലാതെ തന്നെ വാർത്തെടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പ്രണവമലയിൽ തീർച്ചയായിട്ടും എത്തിപ്പെടുക. സനാതന ധർമ്മ സംഘത്തിൻ്റെ നേതൃത്വത്തിൽ എല്ലാ ജില്ലകളിൽ നിന്നും ക്ഷേത്രത്തിലേക്ക് തീർത്ഥാടന യാത്രാ ബസ്സുകളുണ്ട്. ബസ് കാശിനുള്ള പൈസ വഴിപാടായിട്ട് തിരികെ കിട്ടും. ഇപ്പോൾ നിങ്ങൾ തിരുവനന്തപുരത്ത് നിന്ന് ഒരാൾ വരണമെങ്കിൽ 600 രൂപയ്ക്ക് വഴിപാട് ചെയ്താൽ നിങ്ങൾക്ക് ക്ഷേത്രത്തിൽ വന്ന് അവിടെ എല്ലാ പൂജകളിലും പങ്കെടുത്ത് തിരിച്ച് പോകണ വരെയുള്ള ഭക്ഷണം അവിടെ നിന്ന് കിട്ടും. വേറെ പൈസ മുടക്കണ്ട. ഈ 600 രൂപയ്ക്ക് തന്നെ വന്ന് പോയി വഴിപാടും ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഇതേപോലെ ഒരു സമ്പ്രദായം പ്രണവമലയിലും പേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ മാത്രമേ ഉള്ളൂ. അപ്പോൾ ധൈര്യമായിട്ട് ഇനി ജാതിയാണ് മതമാണ് ഇതൊന്നും നോക്കണ്ട. നമുക്ക് സത്യഭാമമാരെയൊക്കെ അടിച്ചു ഒതുക്കണമെന്നുണ്ടെങ്കിൽ യഥാർത്ഥത്തിൽ ഇങ്ങനെയുള്ള നേർക്കാഴ്ചകൾ കാണിക്കണം. നമ്മളെല്ലാവരും കൂടി കൂട്ടുചേർന്നിട്ട് ഇങ്ങനെ ഒരു മെസ്സേജ് കൊടുക്കുകയാണ്. നിങ്ങൾ കാണുന്ന കാഴ്ചയല്ല യഥാർത്ഥത്തിൽ. ഈശ്വരന് ജാതി മതമൊന്നുമില്ല, കറുപ്പില്ല വെളുപ്പില്ല, അവിടെ സ്ത്രീയെന്നോ പുരുഷനെന്നോ അടിമത്തമില്ല. അപ്പോൾ ശരിക്കും നമ്മുടെ ഇന്ത്യയിലൊക്കെ ജനിച്ചു വീഴുന്ന അടിമയായിട്ട് ജനിച്ചു വീഴുന്നത്. നമ്മൾ അടിമയായിട്ട് ജനിച്ചു വീഴുന്നു, അടിമയായിട്ട് വളരുന്നു, അടിമത്തത്തോടുകൂടി മരിക്കുന്നു. അപ്പോൾ അതിനൊക്കെ ഒരു വെല്ലുവിളിയാണ്.
സാറിങ്ങനെ പറയുമ്പോൾ എല്ലാവർക്കും ഭയങ്കര സന്തോഷമായിരിക്കും, കാരണം ഇങ്ങനെ ചിന്തിക്കുന്ന ഒരു മനുഷ്യനാണല്ലോ എന്ന് കരുതിയിട്ട്.
അതെ അതെ.
അതൊരു വലിയ കാര്യം തന്നെയാണ്.